വൈകിയാണെങ്കിലും ചെകുത്താനെ തിരിച്ചറിഞ്ഞത് നാടിന് ആശ്വാസമാണ്, വലിയ പ്രതീക്ഷയാണ്. ചെകുത്താന്റെ കടന്നുകയറ്റം തിരിച്ചറിയണം. സമാധാനവും വിട്ടുകൊടുക്കാനുള്ള മനസ്സും എല്ലാവരും പ്രകടിപ്പിക്കണം. സമൂഹത്തിൽ വിവിധ വിഭാഗങ്ങളിലുള്ളവരെല്ലാം സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നതാണ് കേരളത്തിന്റെ സൗന്ദര്യം എന്ന ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിന്റെ പ്രസ്താവനയെ ചേർത്ത് വായിക്കണം. മുനമ്പം ഭൂമി നിയമ വിഷയം ക്രൈസ്തവ മുസ്ലിം സംഘർഷ വിഷയമാക്കി കത്തിച്ചു നിർത്തി മുതലെടുപ്പിന് ശ്രമിക്കുന്നവരെ തിരിച്ചറിയണമെന്ന് വിവേകമുള്ളവരെല്ലാം പറഞ്ഞിരുന്നു. വഖഫിന്റെയും മുനമ്പത്തിന്റെയും പേരിൽ തീരദേശത്ത് വെറുപ്പിന്റെ വിദ്വേഷം കൊടിപാറിപ്പിക്കാൻ മുനമ്പം കളമൊരുക്കുമെന്ന് ഊറ്റം കൊള്ളുന്നവർ പുതുമഴയിലെ ഈയാമ്പാറ്റകളെ പോലെ ഈ കടപ്പുറത്ത് തന്നെ അടിഞ്ഞുകൂടുന്നത് കാണാൻ എത്ര കാലം വേണം? ഈ ചോദ്യം കൊള്ളേണ്ടവർക്കെല്ലാം കൊള്ളും. വിഷം വിതറി വിളവെടുപ്പിന് ശ്രമിച്ചവരെ നിരാശപ്പെടുത്തും, തീർച്ചയാണ്. ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും വർഗീയത മനുഷ്യഹൃദയങ്ങളെ ഭിന്നിപ്പിക്കും, സ്വൈരജീവിതം തകർക്കും. മനുഷ്യനും നാടിനും അതുകൊണ്ട് ഒന്നും നേടാനില്ലെന്ന സത്യം തിരിച്ചറിയുന്നതാണ് വിവേകം. മുനമ്പം ഭൂമി വിഷയം വഖഫ് നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്ന സത്യം ക്രൈസ്തവ സഭ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുനമ്പം ഭൂമി നിയമപ്രശ്നം ബാധിക്കുന്ന അറുന്നൂറിലേറെ കുടുംബങ്ങളിൽ അതിൽ നാനൂറോളം പേരും ലത്തീൻ കത്തോലിക്കരാണ്. വർഷങ്ങളായി ഈ ഭൂമിയിൽ ജീവിച്ചു വരുന്ന അറുന്നൂറ്റി പതിനാറ് പേർക്കും സാധുവായ ഉടമസ്ഥാവകാശം ലഭിക്കണം. ഈ സാമൂഹിക പ്രശ്നത്തിൽ സർക്കാരിനും ലാറ്റിൻ സഭയ്ക്കും, അതായത് ലത്തീൻ കത്തോലിക്ക സഭയ്ക്കും വേറിട്ട ശബ്ദമില്ല, ഒരേ ശബ്ദം തന്നെയാണ്. വഖഫ് നിയമത്തിൽ മുനമ്പം ഭൂമി വിഷയം കൂടി ഉൾപ്പെടുമെന്നാണ് കത്തോലിക്ക സഭയ്ക്ക് കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ബി ജെ പി നേതാക്കൾ നൽകിയ പ്രതീക്ഷ. എന്നാൽ വഖഫ് ഭേദഗതിയിലൂടെ മാത്രം മുനമ്പത്ത് നീതി ലഭിക്കില്ല എന്ന് ഇപ്പോൾ സമ്മതിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും കൈകഴുകി. കഴിഞ്ഞ ദിവസം കിരൺ റിജിജു മുനമ്പത്തെത്തിയിരുന്നു. ക്രിസ്ത്യാനികളെ കേന്ദ്ര സർക്കാർ വഞ്ചിച്ചു എന്ന വികാരം അവിടെ ഉയരുകയാണ്. ഇത് മുനമ്പത്ത് പ്രകടമായി തുടങ്ങിയിട്ടുമുണ്ട്. മുൻപ് അണക്കെട്ടിന്റെ പേരിൽ ഇടുക്കിയിൽ ഏതാണ്ട് മുപ്പതിനായിരത്തോളം മലയോര കർഷകരാണ് ഭരണകൂടത്തിന്റെ കുടിയിറക്ക് ഭീഷണി നേരിട്ടത്. വൃദ്ധരെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അടക്കം രണ്ടായിരത്തോളം ആളുകളെ സർക്കാർ കിരാതമായി മഞ്ഞും മഴയും വന്യമൃഗങ്ങളും നിറഞ്ഞ അമരാവതിയിലെ കൊടുങ്കാട്ടിൽ കൊണ്ട് തള്ളി. നിഷ്ഠൂരമായ ആ കുടിയിറക്കിനെതിരെ കമ്മ്യൂണിസ്റ്റ് നേതാവായ എ കെ ജിയും വിമോചന സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന ഫാദർ വടക്കനും ഒന്നിച്ചു സമരം ചെയ്ത് കർഷകർക്ക് സാധുവായ ഭൂമി നേടിക്കൊടുത്ത ചരിത്രമുള്ള മണ്ണാണിത്. ഭീതി നിറഞ്ഞ വർത്തമാനകാലത്ത് ഒന്നിച്ചു നിൽക്കണം. ആ അങ്ങനെയുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പ്രസക്തമാണ്. മുനമ്പം ഭൂമി വിഷയം പരിഹരിക്കപ്പെടും, അതിന് ഏതറ്റം വരെയും പോകുമെന്ന് സംസ്ഥാന സർക്കാർ മുനമ്പത്തുകാർക്ക് ഉറപ്പ് നൽകിയത് പാഴ്വാക്കാവില്ല. സെക്കുലറിസം സംരക്ഷിക്കാനും സാമൂഹ്യ നീതിക്കും ഭരണഘടനാ സംരക്ഷണത്തിനും ജനങ്ങളുടെ അരച്ചാൺ വയറു നിറയാനുള്ള പോരാട്ടത്തിൽ വിവിധ ക്രൈസ്തവ സഭകൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും യോജിച്ച് പോരാടാവുന്നതാണ്.
ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യുദ്ധത്തിനെതിരെ സമാധാനത്തിന് വേണ്ടിയും സമ്പത്തിന്റെ കേന്ദ്രീകരണം വരുത്തുന്ന പട്ടിണിക്കെതിരെ ലോക മനസാക്ഷി ഉണരണമെന്ന് ലോകത്തോട് പറഞ്ഞപ്പോൾ അമേരിക്കൻ ഭരണകൂടം ഫ്രാൻസിസ് മാർപ്പാപ്പയെ കമ്മ്യൂണിസ്റ്റാക്കി. അതുകൊണ്ടാണ് സെക്കുലറിസം സംരക്ഷിക്കാനും പാവപ്പെട്ടവർക്കും വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് മുഖ്യമന്ത്രി pinarayi vijayan അഭ്യർത്ഥിച്ചത്. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മുനമ്പത്തെ ഒരാളെയും ഒഴിപ്പിക്കില്ലെന്ന് മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിയമപരമായ കടമ്പകളുണ്ടെന്നും അത് മറികടക്കാനാവുമെന്നും സർക്കാർ ഉറപ്പു നൽകുന്നു. ഭൂമി നിയമങ്ങൾ തിരുത്തി എഴുതി ജന്മിത്തം അവസാനിപ്പിച്ച് മുപ്പത്തിയാറ് ലക്ഷം കുടുംബങ്ങൾക്ക് ഉടമസ്ഥാവകാശം നൽകിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത് കേവലം രാഷ്ട്രീയ പ്രശ്നമല്ല, പ്രതിബദ്ധതയുടെ തുടർച്ചയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പിയും മോദി സർക്കാരും പറഞ്ഞു പറ്റിച്ചതുപോലെ ആകില്ല പിണറായി സർക്കാരിന്റെ ഉറപ്പ്. അതിനായി കൈകോർക്കാം, കാത്തിരിക്കാം.